ശരി, എരുമേലിയിൽ നിന്ന് വിശദാംശങ്ങൾ ലാൽകൃഷ്ണൻ പങ്കുവയ്ക്കുകയായിരുന്നു. സന്നിധാനത്ത് നിന്ന് എം ജി പ്രതീഷ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീക്ഷ, ഇന്നലത്തെ സാഹചര്യം നമ്മൾ കണ്ടതാണ്. വലിയ തിരക്ക്, അനിയന്ത്രിതമായ തിരക്ക്. അതിൽ നിന്ന് കോടതി അതിരൂക്ഷമായ വിമർശനങ്ങളും കൂടിയാലോചനകൾ ഉണ്ടായില്ല എന്നുള്ള വിമർശനങ്ങളുമൊക്കെ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. സുഗമമായി ഭക്തർക്ക് ദർശനം സാധ്യമാകുന്നുണ്ടോ? നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പാക്കുന്നുണ്ട്. പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ എങ്ങനെയാണ് എം ജി പ്രതീഷ്?
അർജിത്ത്, ശബരിമലയിൽ ഇന്നലത്തെ പോലെ ഭയാനകമായ സാഹചര്യമല്ല, ശാന്തമാണ് ശബരിമല സന്നിധാനം. തീർത്ഥാടകരുടെ തിരക്കുണ്ട്, പക്ഷേ തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തന്നെ സുഗമമായി അയ്യപ്പ ദർശനം ഇന്ന് സാധ്യമാകുന്നുണ്ട്. പമ്പയിലും നിലയ്ക്കലും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് ഇന്ന് സന്നിധാനത്ത് തിരക്ക് കുറയ്ക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. കൃത്യമായ ഇടവേളകളിൽ നിയന്ത്രണങ്ങളോടെയാണ് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ ശബരിമലയിലേക്ക് കടത്തിവിടുന്നത്. ഇന്നലെ എൺപത്തയ്യായിരം തീർത്ഥാടകരാണ് എത്തിയത് എന്നതാണ് പോലീസിന്റെ ഔദ്യോഗികമായ കണക്ക്. പക്ഷേ ആ കണക്കിൽപ്പെടാത്ത കൂടുതൽ തീർത്ഥാടകർ ഇന്നലെ എത്തി എന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. അക്കാര്യത്തിൽ വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തും എന്നതാണ് സുരക്ഷാ ചുമതലയുള്ള A D G P S Sreejith അറിയിച്ചിരിക്കുന്നത്. ഈ വെർച്വൽ ക്യൂ വഴി ഉള്ള എല്ലാ തീർത്ഥാടകർക്കും ദർശനം അനുവദിക്കും എന്നതാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇരുപതിനായിരം പേർക്കായിരിക്കും സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. ഈ സ്പോട്ട് ബുക്കിംഗിന് അപ്പുറം വരുന്ന തീർത്ഥാടകർക്ക് നിലയ്ക്കൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ സൗകര്യമൊരുക്കുകയും അടുത്ത ദിവസത്തേക്ക് ദർശനം അനുവദിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പോലീസും ശബരിമലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വലിയ നടപ്പന്തലടക്കം തീർത്ഥാടകരുടെ വലിയ നീണ്ട നിരയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തേതിന് സമാനമായി പത്തും പതിനഞ്ചും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഈ തീർത്ഥാടകർ കൂടി ഈ പോലീസുമായും ദേവസ്വം ബോർഡുമായും സഹകരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് പോലീസും പങ്കുവയ്ക്കുന്നത്. ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തെങ്കിലും ആ ദിവസങ്ങളിൽ പല തീർത്ഥാടകരും എത്താറില്ല. ഇന്നലെ എഴുപതിനായിരം വെർച്വൽ ക്യൂ ബുക്കിംഗ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ താഴെ തീർത്ഥാടകരാണ് ആ കൃത്യ ദിവസം ഈ പാലിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെർച്വൽ ക്യൂ ഒരു ദിവസം ബുക്ക് ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷം എത്തുന്ന തീർത്ഥാടകരുടെ ആ പ്രവണത ഒഴിവാക്കണമെന്നും കൃത്യമായി സമയക്രമം പാലിക്കണമെന്നുള്ള നിർദ്ദേശം പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും നിലവിൽ ശബരിമല ശാന്തമാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ രണ്ട് ദിവസത്തിനുള്ളിൽ പരിഹാരം കാണും എന്നുള്ള ഉറപ്പാണ് ദേവസ്വം ബോർഡും നൽകുന്നത്. റിജിത്ത്.
ശരി, എം ജി പ്രതീഷും വിഷ്ണു സുരേഷും ലാൽകൃഷ്ണനും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എന്തായാലും ശബരിമലയിൽ ഇന്ന് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടതാണ്, ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതാണ്. ഇന്നതിൽ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനങ്ങൾ മുന്നൊരുക്കങ്ങൾ പാളിയതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് നമ്മൾ കണ്ടു. എന്തായാലും ഇന്ന് കാര്യങ്ങൾ വലിയ പരാതികളില്ലാതെ ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാവുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.